Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ വളരെ വലിയ രീതിയിലുള്ള ഒരു സന്തോഷത്തിലാണ് എനിക്ക് തോന്നുന്നു മമ്മൂക്കയുടെ മിക്ക ഫാൻസുകാരും, പ്രത്യേകിച്ച് ഡൈ ഹാർഡ് ഫാൻസ് ആയിട്ടുള്ള ആൾക്കാർ ഉൾപ്പെടെയുള്ള എല്ലാ ആരാധകരും വളരെ വളരെ വലിയ സന്തോഷത്തിലാണ്. കാര്യം കളങ്കാവൽ എന്ന് പറയുന്ന ഒരു സിനിമ തിയേറ്ററിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് മമ്മൂക്കയുടെ ഒരു സിനിമ കളക്ട് ചെയ്ത് വെച്ച് നോക്കുമ്പം അതിനൊക്കെ എത്രയോ മേലെയാണ് കളങ്കാവലിൻ്റെ ഒരു കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ മമ്മൂക്കയുടെ ഒരു സിനിമയ്ക്ക് എനിക്ക് തോന്നുന്നു വളരെ പതിഞ്ഞ രീതിയിൽ പ്രൊമോഷൻ ഇല്ലാത്തതുകൊണ്ടോ അങ്ങനെയോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ സാധാരണ രീതിയിലൊരു തുടക്കമായിരിക്കും. ചിലപ്പോൾ ദിവസം അങ്ങോട്ട് പോകുന്തോറും ചിലപ്പോൾ ഒരു സ്റ്റഡി കളക്ഷനിലൊക്കെ മുന്നോട്ട് പോകുന്നതല്ലാതെ ഇത്രയും വലിയൊരു ജനസാഗരം തിയേറ്ററിൽ എനിക്ക് തോന്നി അടുത്ത കാലത്തൊന്നും ഒരു മമ്മൂക്കയുടെ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അടുത്ത കാലത്ത് പ്രത്യേകിച്ച് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിങ്ങോട്ട് തുടങ്ങിയതിന് ശേഷം തന്നെ മമ്മൂക്കയുടെ ആദ്യം റിലീസ് ചെയ്ത രണ്ട് സിനിമകളും പ്രേക്ഷകർ എത്രമാത്രം സ്വീകരിച്ചു എന്ന് ചോദിച്ചാൽ ഞാൻ ഇപ്പോഴും പറയും ഡൊമിനിക് ഒരു വിജയം തന്നെയായിരുന്നു. പക്ഷേ ബസുക്ക ഒരു വലിയ രീതിയിലുള്ള ഒരു പരാജയമായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കളങ്കാവൽ എന്ന് പറയുന്ന ഒരു സിനിമ തിയേറ്ററിൽ എന്തു വലിയ എന്ത് മികച്ച ഒരു പെർഫോമൻസ് ആണ് ആ സിനിമ കാണി സിനിമയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. കാര്യം ഈ പ്രേക്ഷകർ അതിനെ ഏറ്റെടുത്തിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് വളരെ വലിയ രീതിയിലുള്ളൊരു സന്തോഷത്തിൽ, പ്രത്യേകിച്ച് ഒരു മമ്മൂക്കയുടെ ആരാധകൻ എന്നുള്ള രീതിയിൽ എനിക്കും അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും, വളരെ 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 സന്തോഷം എനിക്കും ഉണ്ടാവുന്നുണ്ട് ഈ ഒരു വലിയ വിജയത്തിൽ. ഇപ്പം നമ്മൾ ഇന്ന് കളങ്കാവലിൻ്റെ ഒരു രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ വന്നിട്ടുണ്ട്. മമ്മൂട്ടി കമ്പനിയുടെ പേജിൽ, വേഫെയറിൻ്റെ പേജിൽ ഒക്കെ ഞാൻ നോക്കുന്ന സമയത്ത് അതിനകത്തൊരു മുപ്പത്തി ഒന്ന് കോടി അല്ലെങ്കിൽ മുപ്പത്തി ഒന്നേകാൽ കോടിയാണ് രണ്ട് ദിവസം കൊണ്ട് വേഫെയറും അതുപോലെ മമ്മൂട്ടി കമ്പനിയും മമ്മൂ മമ്മൂക്ക് മമ്മൂക്കയുടെ പേജിലും ഒക്കെ പുറത്തു വിട്ടിരിക്കുന്ന ഒരു കളക്ഷൻ. അതേസമയത്ത് ഞാൻ എപ്പോഴും ഒരു സിനിമയുടെ കളക്ഷൻ പറയാൻ വേണ്ടിയിട്ട് ഞാൻ ആധാരമാക്കുന്ന അല്ലെങ്കിൽ എവിടുന്നാണ് ഞാനൊരു കളക്ഷൻ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വീഡിയോ റെഗുലറായിട്ട് കണ്ട ആളുകൾക്ക്, ഈ വല്ലപ്പോഴും കൂടി വന്ന് കണ്ടിട്ട് അല്ലെങ്കിൽ ആദ്യമായിട്ട് കണ്ടിട്ട് നോക്കുന്ന ആളുകൾക്കല്ല, സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം എപ്പോഴും ഞാൻ സാക്നിൽക്ക് എന്ന് പറയുന്ന ഒരു പേരാണ് ഞാൻ പലപ്പോഴും എടുത്തു പറയാറുള്ളത്. പക്ഷെ ഞാൻ സാക്നിൽക്കിൻ്റെ പേജിൽ നോക്കുന്ന സമയത്ത് മമ്മൂട്ടി കമ്പനിയും വേഫെയറും മുപ്പത്തി ഒന്നേകാൽ കോടി പറഞ്ഞിരിക്കുന്ന സ്ഥാനത്ത് സാക്നിൽക്ക് പറഞ്ഞിരിക്കുന്ന മുപ്പത്തി നാല് കോടി മുപ്പത് ലക്ഷമാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എപ്പോഴും ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഇപ്പൊ നിർമ്മാതാവ് അല്ലെങ്കിൽ വിതരണക്കാരൻ കുറച്ചു പറയുകയും സാക്നിൽക്ക് എന്ന് പറയുന്ന ഒരു പ്രമുഖരായിട്ടുള്ള ഒരു ട്രാക്കർമാര് കൂട്ടി അവരുടെ കളക്ഷൻ കൂടി ആണ് കാണുന്നത്. ശരിക്കും ഇതിനകത്ത് ഏത് കളക്ഷനാണ് ഈ പ്രേക്ഷകരുടെ മുമ്പിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കളുടെ മുന്നിൽ വെക്കേണ്ടതെന്ന് പോലും എനിക്കിപ്പോൾ ഒരു സംശയം. കാര്യം മമ്മൂട്ടി കമ്പനി കുറച്ച് പറഞ്ഞിരിക്കുന്ന കളക്ഷനാണോ അല്ലെങ്കിൽ സാക്നിൽക്ക് പറഞ്ഞിരിക്കുന്ന മുപ്പത്തിനാല് കോടിയാണോ എന്ന്. ഏതായാലും ഞാൻ ഇവിടെ മമ്മൂട്ടി കമ്പനിയുടെയോ അല്ലെങ്കിൽ വേഫെയറിൻ്റെ കളക്ഷൻ ഞാൻ എടുക്കുന്നില്ല. അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻകാലങ്ങളിലൊന്നും ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല. ഇപ്പോൾ ലാലേട്ടൻ്റെ സിനിമ ഉൾപ്പെടെയുള്ള ആൾക്കാർ, പക്ഷേ അപ്പോൾ സ്വാഭാവികമായിട്ട് ലാലേട്ടൻ്റെ സിനിമയുടെ കളക്ഷൻ വരുമ്പം എപ്പോഴും സാക്നിൽക്കിനെക്കാട്ടിലും കൂടിയായിരിക്കും ആശീർവാദായാലും അല്ലെങ്കിൽ ലാലേട്ടൻ്റെ സിനിമ പ്രൊഡ്യൂസ് ചെയ്ത പ്രൊഡ്യൂസേഴ്സിൻ്റെയും ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെയും ഭാഗത്തുനിന്ന് വരുന്നത്. അപ്പം ആ സമയത്തെല്ലാം സാക്നിൽക്കിൻ്റെ കളക്ഷൻ എപ്പോഴും കുറഞ്ഞിരിക്കും. പക്ഷെ ഇപ്പം മമ്മൂക്കയുടെ സിനിമയുടെ കാര്യത്തിലകത്ത് മാത്രം നേരെ തിരിച്ചാണ് വന്നിരിക്കുന്നത്. അപ്പോഴും ഞാനിപ്പോൾ പറഞ്ഞ കണക്ക് ഇപ്പോൾ മമ്മൂട്ടി കമ്പനിയോ എവിടെയോ അല്ലെങ്കിൽ വേഫെയറിൻ്റെ പേജിൽ പറഞ്ഞിരിക്കുന്ന മുപ്പത്തിനാല് മുപ്പത്തി ഒന്നേകാൽ കോടി ഞാൻ എടുക്കുന്നില്ല, പകരം സാക്നിൽക്ക് പറഞ്ഞിരിക്കുന്ന മുപ്പത്തിനാല് കോടി മുപ്പത് ലക്ഷം തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാര്യം അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിലെ കളക്ഷനായിട്ട് അവർ കാണിച്ചിരിക്കുന്ന ഏതാണ്ട് പന്ത്രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയും ഓവർസീസായിട്ട് അവർ കാണിച്ചിരിക്കുന്ന ഇരുപത്തിരണ്ട് കോടിയുമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ മൊത്തം ഈ പറഞ്ഞ കണക്ക് ഇരുപത്തിരണ്ട് കോടിയും പന്ത്രണ്ട് കോടി മുപ്പത് ലക്ഷവും കൂടെ ചേർത്തിട്ട് മുപ്പത്തിനാല് കോടി മുപ്പത് ലക്ഷമാണ് സാക്നിൽക്ക് പറഞ്ഞിരിക്കുന്ന കളക്ഷൻ. കാര്യം ഇനിയും വരുന്ന ദിവസങ്ങളിൽ എനിക്കിപ്പോൾ സാക്നിൽക്കിൻ്റെ ഒരു കളക്ഷൻ നോക്കി പറയണോണ്ടാണ് ഇപ്പോഴും ഞാൻ ഈ സാക്നിൽക്കിൻ്റെ കളക്ഷനകത്ത് ഉറച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ കളക്ഷനുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നതെന്ന് പറയുന്നത്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇപ്പം ഈ ഒരു കളക്ഷനകത്ത് ഇപ്പം mammootty company അതുകൊണ്ട് സാക്നിൽക്കിൻ്റെ അല്ലെങ്കിൽ ട്രാക്കർമാരുടെ കളക്ഷനെക്കാട്ടിലും കൂട്ടി പറഞ്ഞു എന്നുള്ള ഒരു ആക്ഷേപം ഒരു കാലത്തും ഇനി മമ്മൂട്ടി കമ്പനിക്ക് ഉണ്ടാവത്തില്ല. പ്രത്യേകിച്ച് ഈ ഒരു കളക്ഷനകത്ത് തന്നെ നമ്മളിപ്പോൾ ഈ കാണുന്ന സ്ഥിതിക്ക് നമ്മൾ നോക്കുമ്പം. പിന്നീട് നമ്മളിപ്പോൾ സിനിമയിലേക്ക് തന്നെ വരുമ്പോഴത്തേക്ക് ഒന്നാം ദിവസവും രണ്ടാം ദിവസവും ഒക്കെ ആഡ് ചെയ്യപ്പെട്ട എക്സ്ട്രാ ഷോസ്, അത് ലേറ്റ് നൈറ്റ് ഷോസ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഈവനിങ് അല്ലെങ്കിൽ നൈറ്റ് ഷോസ് ഉൾപ്പെടെ നമ്മൾ നോക്കുമ്പോൾ തന്നെ വലിയ രീതിയിൽ ഏതാണ്ട് പത്ത് മുന്നൂറിൻ്റെ മുകളിലേക്കൊക്കെ പോകുന്ന രീതിയിലേക്കാണ്, അല്ലെങ്കിൽ മുന്നൂറിന് അടുപ്പിച്ച് നിൽക്കുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു എക്സ്ട്രാ ഷോസ് ഒക്കെ ആഡ് ചെയ്തിരിക്കുന്നത്. ഒട്ടുമിക്ക തിയേറ്ററിലും വലിയ രീതിയിലുള്ള ഒരു ഒരു പ്രേക്ഷക പ്രതികരണമാണ്, അതായത് പ്രേക്ഷകർക്ക് ആ സിനിമയോടുള്ള ഒരു ഇഷ്ടമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് മമ്മൂക്കയുടെ ഈ ഒരു പെർഫോമൻസിനെ കുറിച്ച് എനിക്ക് തോന്നുന്നത് ഇപ്പം ഈ സിനിമ കണ്ടിട്ടിറങ്ങുന്ന പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം ഒരു തൊണ്ണൂറ്റി എട്ട് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും ഇതിന് വളരെ പോസിറ്റീവായിട്ടാണ് പ്രത്യേകിച്ച് മമ്മൂക്കയുടെ അഭിനയത്തിനെക്കുറിച്ച് അല്ലെങ്കിൽ സിനിമയെക്കുറിച്ചൊക്കെ പറയുന്നത്. ഒന്നോ അല്ലെങ്കിൽ കഷ്ടിച്ച് രണ്ട് ശതമാനമൊക്കെ ഉള്ള ആൾക്കാരാണ് സ്വാഭാവികമായിട്ടും ഒരു ഫാൻ ഫൈറ്റിൻ്റെയൊക്കെ പുറത്ത് ഒരു മോശം അഭിപ്രായം പറയുന്നത്. കാര്യം ഈ സിനിമയെക്കുറിച്ച് മോശം അഭിപ്രായം പറയാൻ ഈ സിനിമയിൽ ഒന്നുമില്ല. കാര്യം ഇതിനകത്ത് അങ്ങനെ ഒരു കഥയല്ല ഇത് അവർ മുന്നിൽ വെച്ചിരിക്കുന്ന, ഈ നമ്മൾ പറഞ്ഞ കണക്ക് കണ്ടു പഴകിയ ഒരു പെർഫോമൻസും അല്ല. പിന്നെ ഈ നമ്മുടെ സൂപ്പർ സ്റ്റാറുകളിൽ ആരെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ചുകൂടെ ലഘുവായിട്ടുള്ള രീതിയിൽ വർഷങ്ങൾക്ക് മുമ്പ് അവരുടെയൊക്കെ ചെറുപ്പം ചെറുപ്രായത്തിൽ ചിലപ്പം അഭിനയിച്ചിട്ടുണ്ടാവും എന്നുള്ളത് ഒഴിച്ചാൽ ഈ ഒരു സ്റ്റാർഡത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സ്റ്റാർ എന്നുള്ള രീതിയിൽ അതിൻ്റെ ഒരു പീക്ക് ലെവലിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സൂപ്പർ സ്റ്റാർ അത്തരത്തിലുള്ള ഒരു റോള് ചെയ്യാൻ ധൈര്യപ്പെടുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് പറയും പറയാൻ പറ്റും. കാര്യം ആ മാതിരിയുള്ള അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒന്നാമതൊരു ഒരു കിടിലൻ പെർഫോമൻസ് ആണ് മമ്മൂക്കയുടെ കയ്യിൽ നിന്ന് ഇപ്പം നമുക്കിപ്പം കാണാൻ ഈ കളങ്കാവലിൽ കാണാൻ സാധിക്കുന്നത്. അത് തന്നെയാണ് ഈ സിനിമയ്ക്ക് ഇപ്പോൾ പറഞ്ഞ കണക്ക് രണ്ട് ദിവസം കൊണ്ടൊരു മുപ്പത്തിനാല് കോടിയിലേക്കൊക്കെ വരാൻ സാധിച്ചത്. പിന്നെ ഇന്ന് ഞായറാഴ്ചയാണ്, അത് സിനിമയുടെ മൂന്നാമത്തെ ദിവസമായ ഞായറാഴ്ചയാണ്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഈ ഒരു കളക്ഷൻ ഈ ഒരു രീതിക്കാണ് പോകുന്നതെങ്കിൽ ഞായറാഴ്ചത്തെ കളക്ഷൻ നാളെ വൈകിട്ട് സാക്നിൽക്ക് പുറത്തു വിടുമ്പം ഉറപ്പായിട്ടും അതൊരു അൻപത് കോടി ക്ലബിലെത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം അത്രയും വലിയൊരു തിരക്കാണ് തിയേറ്ററുകളിൽ അനുഭവ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാര്യം കണ്ട ആൾക്കാർ ഇപ്പം ഇതുപോലൊരു സിനിമ ഒരു റിപ്പീറ്റ് വാല്യൂ ഉണ്ടോ എന്ന് ചോദിച്ചാൽ, അതായത് ഒരിക്കൽ കൂടി തിയേറ്ററിലേക്ക് പോയി കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് അത് പറ്റും, അല്ലെങ്കിൽ അത് അതിന് സാധ്യമാണെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് സിനിമ കണ്ടിറങ്ങിയ ആൾക്കാർ വീണ്ടും, അത് ഞാൻ സോഷ്യൽ മീഡിയയിൽ തന്നെ നോക്കുന്ന സമയത്ത് പലരും, അതായത് അതിനകത്ത് ഒരുപാട് ആൾക്കാർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഇപ്പം രാവിലെ സിനിമ കണ്ട ആൾക്കാർ അന്ന് വൈകുന്നേരത്തും ആ സിനിമ കണ്ടിട്ടുണ്ട്. അതുപോലെ വെള്ളിയാഴ്ച സിനിമ കണ്ട ആൾക്കാർ ശനിയാഴ്ച ആ സിനിമയ്ക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഞാൻ ഇപ്പൊ എനിക്കാണെങ്കിൽ പോലും ഇപ്പൊ ഇത്രയും വലിയൊരു പെർഫോമൻസ് മമ്മൂക്കയുടെ ഭാഗത്തുണ്ടാകും. കാര്യം നമ്മൾ ആദ്യമായിട്ട് മമ്മൂക്കയുടെ ഈ ഒരു സിനിമയ്ക്കകത്ത് മമ്മൂക്കയുടെ ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള രീതിയിലുള്ള ഒരു പെർഫോമൻസ് നമ്മൾ കാണുന്ന സമയത്ത് ഈ നമ്മൾ അറിയാതെ ഇപ്പൊ പറഞ്ഞ കണക്ക് നമ്മൾ ആ കഥാപാത്രത്തിനോടൊപ്പം സഞ്ചരിക്കുമ്പം അല്ലെങ്കിൽ ഈ മമ്മൂക്കയോടൊപ്പം നമ്മൾ മുന്നോട്ട് പോകുമ്പം ചില കാര്യങ്ങൾ നമ്മൾ മതിമറന്നിരിക്കുന്ന അല്ലെങ്കിൽ മറന്ന് നമ്മൾ പറഞ്ഞ കണക്ക് അതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് വിട്ടുപോകും. അപ്പൊ അത് ഒന്നും കൂടെ ആ മമ്മൂക്കയുടെ അത്തരത്തിലുള്ള ഒരു പെർഫോമൻസ് തിയേറ്ററിൽ കണ്ട് ആസ്വദിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്, ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഇപ്പോൾ തിങ്കളാഴ്ച ഉൾപ്പെടെയുള്ള നാളെ മുതൽ അങ്ങോട്ടുള്ള ഏതെങ്കിലും ഒരു ദിവസം എനിക്ക് പോലും ആ സിനിമ ഒരു രണ്ടാമത് കാര്യം എനിക്ക് പോലും എന്ന് വെച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് എൻ്റെ കാര്യം എനിക്കൊന്ന് കാണണമെന്ന് തോന്നുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് പ്രേക്ഷകർക്ക് ആ സിനിമ വീണ്ടും വീണ്ടും കാണണമെന്നുണ്ടാവും. എന്തായാലും വേഗതയേറിയ ഒരു അൻപത് കോടി ക്ലബിലും വേഗതയേറിയ ഒരു നൂറ് കോടി ക്ലബിലും ഒക്കെ കളങ്കാവൽ എത്രയും പെട്ടെന്ന് എത്തട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. Thank you.